ഡിസംബർ 12-ന് വാഴക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വട്ടപ്പാറയിൽ നിന്ന് കാണാതായ ആസാം സ്വദേശി 12 വയസ്സുകാരൻ സജറുലിനു വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇന്ന് പോലീസിൻ്റെയും നാട്ടുകാരുടെയും സന്നദ്ധ വളണ്ടിയർമാരുടെയും നേതൃത്വത്തിൽ സജീവമായ ഒരു തെരച്ചിൽ വീടും പരിസര പ്രദേശങ്ങളും നടത്തുകയുണ്ടായി. ഇതിൽ നിന്നെല്ലാം ലഭ്യമായ വിവരങ്ങൾ എന്താണ് എന്ന് നമുക്ക് ഇതിൻ്റെ അന്വേഷണ ചുമതലയുള്ള കാർത്തിക് ബി IPSനോട് നമുക്ക് ചോദിക്കാം. എന്താണ് നാട്ടുകാരുടെ ഏത് സഹകരണമാണ് ഇനി ആവശ്യമുള്ളത് എന്നും. സാറേ, ഇന്നത്തെ ഒരു തെരച്ചിൽ എന്തെല്ലാം കാര്യങ്ങൾ വെളിവായിട്ടുണ്ട്, വ്യക്തത വന്നിട്ടുണ്ട്?
ഇന്നയ തെരച്ചിലിൽ നാട്ടുകാരുടെ സഹായത്തോട് ഒരു എക്സ്റ്റെൻസീവ് സെർച്ച് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കിട്ടിയ ഒരു ലീഡ്, ഈ കുട്ടി ഒരു സ്ത്രീയോട് എടവണ്ണപ്പാറക്ക് വഴി ചോദിച്ചിട്ടുണ്ട്. സോ നമുക്ക് 8 മണി ടു 12 മണി വരെ, രാവിലെ 8 ടു 12 മണി വരെ, 12-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 8 ടു 12 മണി വരെ ഇവിടെ വാഴക്കാടിൽ നിന്ന് എടവണ്ണപ്പാറ ഭാഗത്തേക്ക് പോണ ബസ്, ഓട്ടോ, ടൂ വീലർ, ഇതിൽ പച്ച സഞ്ചി ഇട്ടിട്ട് ഒരു ഹിന്ദി സംസാരിக்கிற ഒരു 12 വയസ്സ് കുട്ടി ആരും പോയിട്ടുണ്ടെങ്കിൽ അവർ പോലീസോടെ ബന്ധപ്പെട്ടിട്ട് കാര്യത്തെ പറഞ്ഞു കൊടുക്കണം. ആ ലീഡ് ഇപ്പോൾ മറ്റ് CCTV കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പബ്ലിക്കോ ഇല്ല അല്ലത് നമ്മ ബസ് ഓട്ടോ അസോസിയേഷൻസ് ഇതിൽ ബന്ധപ്പെട്ടിട്ട് CCTV കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അதைയും ഒന്നുകൂടി 12-ാം തീയതി 8 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ അത് നോക്കിയിട്ട് 12 വയസ്സ് കുട്ടി അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലീസുക്ക് ആ വീഡിയോവും ആ ലീഡും വിവരങ്ങളും പറഞ്ഞു കൊടുത്താൽ കുറച്ച് നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കി നമുക്ക് പോവാം.
സാർ, ഈ കുട്ടി പോകുന്ന സമയത്ത് ധരിച്ചിരുന്ന ഒരു വസ്ത്രത്തെക്കുറിച്ച് എന്താണ് ഒരു ഇൻഫർമേഷൻ ഉള്ളത്? എത്ര ഹൈറ്റ് ഉണ്ട് ഈ ഒരു കുട്ടി?
ഈ കുട്ടി അപ്രോക്സിമേറ്റ് ആയിട്ട് ഒരു 150 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ട്. 150 സെൻറ്റിമീറ്ററിന് ഇവിടെ വരും, ഇത്ര ഹൈറ്റ് ഉണ്ട്. പിന്നെ ബ്ലൂ കളർ ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ഇട്ടിട്ടുണ്ടെന്ന് നമുക്ക് ഒരു ധാരണ. ബട്ട് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാണത് ഒരു പച്ച സഞ്ചി, അരി കൊണ്ടുപോகிற ഒരു 10 കിലോ അരി കൊണ്ടുപോகிற ഒരു ചെറിയ കവറുണ്ട്. സോ അത് നമുക്കൊരു നല്ല ലീഡാണ്.
മറ്റ് എന്തെങ്കിലും പബ്ലിക്കിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ?
മറ്റ് കാര്യങ്ങൾ, അതായത് ഇത് മുന്നേ പറഞ്ഞ കാര്യങ്ങൾ ഏതും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു കൊടുക്കണം. പിന്നെ മിക്കവാറും എല്ലാ CCTVയിലും ബാക്കപ്പ് ഒഴിവാകും. ആൾറെഡി 20 ദിവസമായി. സോ എത്രയ്ക്ക് എത്ര പെട്ടെന്ന് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുമോ അത്ര ലീഡ് നമുക്ക് വെച്ചിട്ട് മുന്നോട്ട് പോകാം.
ഇതര സംസ്ഥാന തൊഴിലാളിയായ ഒരു കുട്ടിയാണ് മിസ്സായതെങ്കിൽ പോലും പോലീസ് വളരെ ജാഗ്രതയോടുകൂടി എല്ലാത്തരം സംവിധാനങ്ങളും ഉപയോഗിച്ച് കൊണ്ടോട്ടി പോലീസ് സൂപ്രണ്ടിൻ്റെ, ഡിവിഷണൽ പോലീസ് സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ പോലീസ് സംഘം തന്നെ ഈ കുട്ടിയെ കണ്ടെത്താനുള്ള കഠിന പരിശ്രമം നടത്തി വരികയാണ്. ഈ സമയത്ത് നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ലഭ്യമാവുന്ന സഹായങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ക്യാമറാമാൻ അജീഷിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.